നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബിൽക്കീസ് ബാനു കേസിലെ 11 പ്രതികളും ഉടൻ കീഴടങ്ങണമെന്ന് സുപ്രീം കോടതി. കുറ്റവാളികൾക്ക് സമയം നീട്ടി നൽകാനാവില്ല എന്നും ഞായറാഴ്ചക്കകം ജയിലിലേക്ക് മടങ്ങണമെന്നും ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. കീഴടങ്ങാനും ജയിലിലേക്ക് മടങ്ങാനും കൂടുതൽ സമയം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. കീഴടങ്ങാൻ 4 ആഴ്ച സമയം വേണമെന്നാവശ്യപ്പെട്ട് പ്രതികളിൽ ഒരാൾ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഹർജിയിൽ കഴമ്പില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. നേരത്തെ ഗുജറാത്ത് സർക്കാരാണ് ബിൽക്കിസ് ബാനു കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടത്. 2022 ഓഗസ്റ്റ് 15-നായിരുന്നു 11 പ്രതികളെയും ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ചത്. ഗോധ്ര കലക്ടർ അധ്യക്ഷനായ സമിതിയുടെ ശുപാർശ പ്രകാരമായിരുന്നു പ്രതികളെ മോചിപ്പിച്ചത്. എന്നാൽ ഇതിനെതിരെ ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ശിക്ഷാ ഇളവ് നൽകുന്നത് തന്നെ അറിയിച്ചില്ലെന്നും കുറ്റവാളികൾക്ക് ഇളവ് അർഹിക്കുന്നില്ലെന്നും കാണിച്ചാണ് ബിൽക്കിസ് ബാനു സുപ്രീം കോടതിയെ സമീപിച്ചത്. CPM, Trinamool Congress നേതാക്കളും സമാന ഹർജി സമർപ്പിച്ചിരുന്നു. ഹർജി പരിഗണിച്ച സുപ്രീം കോടതി 11 പ്രതികളുടെയും ശിക്ഷാ ഇളവ് റദ്ദ് ചെയ്യുകയായിരുന്നു. പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ലെന്നും ഇരയായ സ്ത്രീയുടെ നീതിയും അവകാശവും സംരക്ഷിക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു. വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനാണ് പ്രതികളെ വിട്ടയക്കാനുള്ള അവകാശം. ബിൽക്കിസ് ബാനുവിന്റെ ഹർജി നിലനിൽക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. 2022-ലെ ഗുജറാത്ത് കലാപത്തിനിടെയായിരുന്നു 5 മാസം ഗർഭിണിയായ ബിൽക്കിസ് ബാനുവിനെ പ്രതികൾ കൂട്ടബലാത്സംഗം ചെയ്തത്. കൂടാതെ ഇവരുടെ കുഞ്ഞിനെയടക്കം കുടുംബത്തിലെ 7 പേരെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ക്രൂരമായ ബലാത്സംഗത്തിനിരയായ ബിൽക്കിസ് ബാനു മരിച്ചെന്ന് കരുതി പ്രതികൾ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ഏറെ നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പ്രതികൾക്ക് കേസിൽ ശിക്ഷ ലഭിച്ചത്. ഗോവിന്ദ ബൈനൈ, രമേശ് രൂപബായി ചന്ദന, മിഥൈ ചിമർലാൽ എന്നീ പ്രതികളാണ് കീഴടങ്ങാൻ സമയം നീട്ടിച്ചോദിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞതിനാൽ വിശ്രമം വേണമെന്നായിരുന്നു ഒരു പ്രതിയുടെ അപേക്ഷ. വയോധികരായ മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യപ്പെട്ടായിരുന്നു മറ്റൊരു പ്രതിയുടെ അപേക്ഷ. വിളവെടുപ്പ് കാലമായതിനാൽ അതിനുശേഷം കീഴടങ്ങാൻ അനുവദിക്കണമെന്നായിരുന്നു മൂന്നാമത്തെ പ്രതിയുടെ ഹർജി. എന്നാൽ വിഷയത്തിന്റെ ഗൗരവം പരിഗണിച്ച സുപ്രീം കോടതി ഈ ആവശ്യങ്ങൾ തള്ളിക്കളയുകയായിരുന്നു.